സ്വർണ്ണക്കൊള്ളയുടെ അന്വേഷണത്തിന്റെ വിശദാംശങ്ങളിലേക്ക് തന്നെയാണ് പോകുന്നത്. മുരാരി ബാബുവിനെ ഇപ്പോൾ മജിസ്ട്രേറ്റിന്റെ വസതിയിൽ ഹാജരാക്കാനായി കൊണ്ടുപോവുകയാണ്. റഹീസ് റഷീദ് ചേരുന്നുണ്ട്. റഹീസ്, കോടതി നടപടിക്രമങ്ങൾ എങ്ങനെയാണ് ആലോചിച്ചിരിക്കുന്നത്, പറയൂ.
നേരത്തെ നിശ്ചയിച്ചത് അനുസരിച്ചാണെങ്കിൽ എനിക്ക് പിന്നിൽ കാണുന്ന റാന്നി ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ മുരാരി ബാബുവിനെ ഹാജരാക്കാനായിരുന്നു പ്രത്യേക അന്വേഷണ സംഘം തീരുമാനിച്ചത്. പക്ഷേ 5 മണിക്ക് കോടതി നടപടികൾ അവസാനിക്കും. അതിനു മുമ്പായി ഇവിടെ എത്താൻ സാധ്യതയില്ല എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പ്രോസിക്യൂട്ടർക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. അവരുടെ കമ്മ്യൂണിക്കേഷനിൽ അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മജിസ്ട്രേറ്റ് അരുൺകുമാറിന്റെ ഔദ്യോഗിക വസതിയിലായിരിക്കും മുരാരി ബാബുവിനെ ഹാജരാക്കുക. ഈ റാന്നി മജിസ്ട്രേറ്റ് കോടതിക്ക് തൊട്ട് സമീപത്ത് തന്നെയുള്ള ബ്ലോക്ക് പടി എന്നൊരു സ്ഥലമുണ്ട്. അവിടെയാണ് മജിസ്ട്രേറ്റിന്റെ ഔദ്യോഗിക വസതി. അവിടെയായിരിക്കും മുരാരി ബാബുവിനെ ഹാജരാക്കുക. കസ്റ്റഡി, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിൽ വാങ്ങിയതുപോലെ തന്നെ മുരാരി ബാബുവിനെയും കസ്റ്റഡിയിൽ വാങ്ങാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം എന്നറിയുന്നു. പ്രോസിക്യൂഷനോട് ഇത് സംബന്ധിച്ച രേഖകൾ തയ്യാറാക്കാൻ, ഫയലുകൾ, പേപ്പറുകൾ തയ്യാറാക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അത് നൽകാൻ സ്വാഭാവികമായും അത് കസ്റ്റഡി അപേക്ഷ നൽകാൻ തന്നെയാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഒപ്പം റിമാൻഡ് റിപ്പോർട്ടും തയ്യാറാക്കിയിട്ടുണ്ട്. ഏതാണ്ട് 5 മണിക്ക് ശേഷം ഇവിടെ എത്തും എന്നാണ് ഇപ്പോൾ കരുതുന്നത്. ഇൻ കേസ് 5 മണിക്ക് മുമ്പായി വരാൻ പറ്റുകയാണെങ്കിൽ കോടതിയിലേക്ക് കൊണ്ടുവരും. പക്ഷേ ഇപ്പോഴത്തെ തീരുമാനമനുസരിച്ച് 5 മണി കഴിയും എന്നാണ് SIT പ്രോസിക്യൂഷനുമായി സംസാരിച്ചപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ മജിസ്ട്രേറ്റിന്റെ ഔദ്യോഗിക വസതിയിലായിരിക്കും മുരാരി ബാബുവിനെ ഹാജരാക്കുക. ഒരു 5:30 മണിയോടുകൂടിയായിരിക്കും എത്തുക എന്നാണ് ഇപ്പോൾ കണക്ക് കൂട്ടുന്നത്. റോഷ്നി.
ശരി, സുനിഷ കൂടി ചേരുന്നുണ്ട്. സുനിഷ, ഇപ്പോൾ എന്തായാലും വൈദ്യപരിശോധനയ്ക്ക് ശേഷം മുരാരി ബാബുവിനെ കൊണ്ടുപോകുന്നു നേരെ മജിസ്ട്രേറ്റിന്റെ വസതിയിലേക്കാണ്. ഒരു 1.5 മണിക്കൂർ കൊണ്ടൊക്കെ എത്തുമെന്നാണോ പ്രതീക്ഷ? ഒരു 5:30-ക്കൊക്കെ അവിടെ എത്തുമോ? സുനിഷ, കേൾക്കാമെങ്കിൽ മുരാരി ബാബുവിനെ ഇപ്പോൾ കൊണ്ടുപോവുകയാണ്. മുരാരി ബാബുവിനെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം മജിസ്ട്രേറ്റിന്റെ വസതിയിലേക്ക് കൊണ്ടുപോവുകയാണ്. റാന്നി ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് അരുൺകുമാറിന് മുൻപാകെയാണ് ഹാജരാക്കുക. കസ്റ്റഡി അപേക്ഷയ്ക്കുള്ള പേപ്പറുകൾ തയ്യാറാക്കാൻ പ്രോസിക്യൂഷന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അന്വേഷണത്തിന്റെ നിർണായകമായ ഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് ചോദ്യങ്ങൾ മുരാരി ബാബുവിന് മുന്നിലുണ്ട്. അതിനെല്ലാം മറുപടി ലഭിക്കേണ്ടി വരും. പ്രത്യേകിച്ച് മുരാരി ബാബുവാണ് ശ്രീകോവിലിന് ഇരുവശത്തുമുള്ള സ്വർണം പൂശിയ ദ്വാരപാലക ശില്പങ്ങൾ ചെമ്പ് തകിട് എന്ന് തെറ്റായി രേഖപ്പെടുത്തിയത്. 2024 sabarimala ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളികൾ നവീകരണത്തിനായി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ കൊടുത്തുവിടുന്നതിന് മുരാരി ബാബു ഇടപെട്ടതായി dewasom vigilance കണ്ടെത്തിയിട്ടുണ്ട്. മറ്റൊന്ന്, ഈ ദ്വാരപാലക ശില്പം നവീകരണത്തിനായി ഉണ്ണികൃഷ്ണൻ പോറ്റി വഴി ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലെത്തിക്കാൻ മുരാരി ബാബു നീക്കം നടത്തിയെന്നും കണ്ടെത്തലുകളുണ്ട്. അപ്പോൾ വിശദമായി തന്നെ ചോദ്യം ചെയ്യൽ പോറ്റിയോടക്കം ഒരുമിച്ചിരുത്തിയുള്ള ചോദ്യം ചെയ്യൽ ഇനിയും പ്രതീക്ഷിക്കാം. സുനിഷ ചേരുന്നുണ്ട്. സുനിഷ, ഫോളോ ചെയ്യുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എപ്പോഴായിരിക്കും റാന്നി മജിസ്ട്രേറ്റിന്റെ മുന്നിൽ എത്താൻ കഴിയുക?
റോഷ്നി, നിലവിലിപ്പോൾ ഇതാ മുരാരി ബാബുവുമായി SIT സംഘം ഇപ്പോൾ റാന്നി മജിസ്ട്രേറ്റിന്റെ വസതിയിലേക്ക് പോവുകയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ ഇങ്ങനെ പോവുകയാണെങ്കിൽ ഏകദേശം 1.5 മണിക്കൂർ 2 മണിക്കൂറിനുള്ളിൽ തന്നെ റാന്നിയിലേക്ക് എത്തുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. ഈ പറഞ്ഞതുപോലെ നിരവധി കാര്യങ്ങൾ ഇനി പുറത്തേക്ക് വരേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഇന്ന് നടപടിക്ക് ശേഷം ഇനി ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലൊക്കെ തന്നെയും നമുക്ക് ഒരുപക്ഷെ ഈ അന്വേഷണ സംഘത്തിനെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ വിവരങ്ങൾ ലഭിച്ചിരുന്നു മുരാരി ബാബുവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇരുവരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുന്നതടക്കമുള്ള നിർണായകമായ നീക്കങ്ങളിലേക്ക് ഇനി കടക്കേണ്ടതുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഏതായാലും ഏകദേശം ഒരു മണിക്കൂറിനകത്ത് തന്നെ റാന്നിയിലെ മജിസ്ട്രേറ്റിന്റെ വസതിയിൽ ഹാജരാകുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുശേഷമായിരിക്കും മറ്റ് നടപടികളിലേക്ക് കടക്കുക. ഏതായാലും റോഷ്നി പറഞ്ഞതുപോലെ തന്നെ കൂടുതൽ വിവരങ്ങൾ ലഭിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. നേരത്തെ തന്നെ ഈ സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ മുരാരി ബാബുവിന്റെ പങ്ക് അത് വെളിപ്പെട്ടത് തന്നെയാണ്. പക്ഷേ ഇനിയും കൂടുതൽ വിവരങ്ങൾ, തെളിവുകൾ ശേഖരിക്കേണ്ടതുണ്ട് അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം എന്നുള്ളതാണ്. 2019 മുതൽ 2024 വരെയുള്ള ഗൂഢാലോചനയിലെ പ്രധാന കണ്ണി തന്നെയാണ് ഈ മുരാരി ബാബു എന്നുള്ളത്. 2019 അഡ്മിനിസ്ട്രേറ്റീവിന്റെ ഓഫീസറായ മുരാരി ബാബുവിൽ നിന്നാണ് ഈ സ്വർണ്ണപ്പാളികളിൽ സ്വർണം പൊതിഞ്ഞത് എന്നതിന് പകരം ചെമ്പ് പൊതിഞ്ഞത് എന്നാക്കിയത്. ഒരുപക്ഷെ നേരത്തെ ഈ സ്വർണ്ണപ്പാളി വിവാദത്തിൽ വീഴ്ചയിൽ പങ്കില്ല എന്നുള്ളതൊക്കെയായിരുന്നു മുരാരി ബാബു പറഞ്ഞിരുന്നതെങ്കിൽ ഇന്ന് അറസ്റ്റ് ചെയ്ത ഇപ്പോൾ ജനറൽ ആശുപത്രിയിലേക്ക് വൈദ്യപരിശോധനയ്ക്ക് എത്തിച്ചപ്പോൾ മുരാരി ബാബുവിനോട് പ്രതികരണം തേടിയിരുന്നു. അപ്പോൾ പ്രതികരിക്കാതെ, അതിനോടൊന്നും പ്രതികരണം തരാതെ മടങ്ങുന്നൊരു കാഴ്ചയായിരുന്നു മുരാരി ബാബുവിൽ നിന്നും നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നത്. ഇനി അതുകൊണ്ട് തന്നെ ഏതായാലും അറസ്റ്റ് രേഖപ്പെടുത്തി ഇനി മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയാൽ കസ്റ്റഡി അപേക്ഷ നൽകിക്കൊണ്ട് കൃത്യമായി കസ്റ്റഡിയിലെടുത്ത് കൂടുതൽ ചോദ്യം ചെയ്ത് തെളിവുകൾ ശേഖരിക്കുക എന്നത് തന്നെയാണ് അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടത്. ഏതായാലും അത്തരത്തിലുള്ള ശേഖരണത്തിലേക്ക് പോലീസിന് കടക്കുമെന്നുള്ളതാണ്. കൂടുതൽ പേർ, ഒരുപക്ഷെ ഒരു ഉദ്യോഗസ്ഥൻ ഈ പിടിയിലാവുകയാണ്, ഉദ്യോഗസ്ഥനെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു devaswom board ഉദ്യോഗസ്ഥനെ എന്നുള്ളതാണ്. ഇയാളെ കസ്റ്റഡിയിലെടുക്കുമ്പോൾ സ്വാഭാവികമായും മറ്റുദ്യോഗസ്ഥരിലെ കസ്റ്റഡിയിലേക്ക് കൂടി കടക്കും കാര്യങ്ങൾ എന്നത് കൂടിയാണ്. ഏറെക്കുറെ നേരത്തെ പ്രതികളായി നിരവധി പേരുണ്ടായിരുന്നു. ജയശ്രീ ഉൾപ്പെടെയുള്ളവർ പ്രതിയായി പ്രതിപ്പട്ടികയിൽ തന്നെയുള്ള മറ്റുദ്യോഗസ്ഥരുണ്ട്. ബൈജു ആയാലും ജയശ്രീ ആയാലും പ്രതിപ്പട്ടികയിലുണ്ട്. പക്ഷേ അങ്ങനെ വരുമ്പോൾ ഇനി അവരിലേക്കുള്ള ഈ അറസ്റ്റിലേക്ക് കൂടി നീങ്ങുമോ കാര്യങ്ങൾ എന്നത് തന്നെയാണ് ഇനി അറിയേണ്ടത്. അത്തരത്തിലൊരു വഴിത്തിരിവിലേക്ക്, നിർണായക നീക്കത്തിലേക്ക് കടക്കാനുള്ള ഒരു വഴിത്തിരിവായി ഒരുപക്ഷേ മുരാരി ബാബുവിന്റെ അറസ്റ്റ് മാറുമെന്നുള്ളത് തന്നെയാണ്. കൂടുതൽ പേർ ഒരുപക്ഷെ അന്ന് പോറ്റി പറഞ്ഞതുപോലെ കൂടുതൽ വമ്പൻ സ്രാവുകൾ അടക്കം കുടുങ്ങുമെന്ന് പറഞ്ഞിരുന്നു. അത്തരം വമ്പൻ സ്രാവുകളിലേക്ക് കടക്കാൻ കൂടി ഈ മുരാരി ബാബുവിന്റെ അറസ്റ്റ് സഹായിക്കുമോ? ഇയാളെ കൂടുതൽ ചോദ്യം ചെയ്യുന്നതോടുകൂടി അത്തരത്തിലുള്ള തെളിവുകളിലേക്ക് അന്വേഷണ സംഘത്തിന് കടക്കാൻ കഴിയുമോ എന്നുള്ളതാണ്. അടുത്ത റിപ്പോർട്ട് നൽകുന്നതിന് മുന്നേ തന്നെ കൂടുതൽ പേരുടെ അറസ്റ്റ് കൂടി രേഖപ്പെടുത്താൻ, അല്ലെങ്കിൽ ഇതിൽ പ്രതികളായിട്ടുള്ള, ഇതിൽ നിർണായകമായ പങ്ക് വഹിച്ചിട്ടുള്ള ഇത്തരം സ്വർണ്ണക്കൊള്ളയിൽ പങ്കാളികളായിട്ടുള്ള ആളുകളിലേക്ക് എത്താൻ ഒരുപക്ഷെ പോലീസിന് കഴിയേണ്ടതുണ്ട്. ഈ റിപ്പോർട്ട് നൽകും മുന്നേ അവരെ കൂടി ഈ അന്വേഷണത്തിന് മുന്നിൽ എത്തിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായി തന്നെ മുരാരി ബാബുവിനെ വിശദമായി ചോദ്യം ചെയ്യുക, ഒപ്പം മുരാരി ബാബുവിനെയും പോറ്റിയെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുക, അങ്ങനെ മറ്റു ആളുകളിലേക്ക് കൂടി എത്തുക എന്നുള്ളത് അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. ഇനി അടുത്ത നീക്കങ്ങൾ അത്തരത്തിലുള്ളതായിരിക്കും. റോഷ്നി.
ശരി, നടപടിക്രമങ്ങൾ നമുക്ക് കാത്തിരുന്നു കാണാം. കൂടുതൽ വിശദാംശങ്ങളിലേക്ക്.